ഡ്രൈവിംഗ് പഠിക്കുന്ന അധികം ആളുകളും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ? ഒരുപാട് നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു, ഇതുവരെ ഓക്കെ ആയിട്ടില്ല. അതിനൊരു ചെറിയ ട്രിക്ക് ഉണ്ട്. പലർക്കും ഇത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡ്രൈവിംഗ് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. നാളെ മുതൽ വീണ്ടും തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏജ് ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ്സിൽ പങ്കെടുക്കാം. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. അത് വാലിഡ് ആയിരിക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമാണ്. ഇനി എന്തുകൊണ്ടാണ് പലർക്കും ഒരുപാട് നാളെടുക്കുന്നത് ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാറിലേക്ക് കയറി കഴിഞ്ഞാൽ, കാറിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ കാലുകൊണ്ട് കുറേ കാര്യം ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ കൈ കൊണ്ടും കുറേ കാര്യം ചെയ്യുന്നുണ്ട്, ഇല്ലേ? നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാലിലും കയ്യിലും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നോട്ടം എങ്ങോട്ടേക്കായിരിക്കും? സ്വാഭാവികമായിട്ടും എന്താണോ ചെയ്യുന്നത് അതിലേക്കായിരിക്കും നമ്മൾ ആദ്യം നോക്കുക, അല്ലെ? ഇപ്പൊ കാലുകൊണ്ട് ബ്രേക്ക് ചവിട്ടുന്നു, അപ്പൊ നിങ്ങൾ ബ്രേക്ക് ശ്രദ്ധിച്ച് കാലൊക്കെ വെച്ച് ചവിട്ടിയൊക്കെ നോക്കും. ആ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ ബ്രേക്കിലായിരിക്കും. അതേപോലെ തന്നെ ക്ലച്ചിൽ ചവിട്ടുമ്പോഴും അങ്ങനെയായിരിക്കും, ആക്സിലേറ്ററിൽ ചവിട്ടുമ്പോഴും അങ്ങനെയായിരിക്കും. നിങ്ങൾ ആദ്യമൊക്കെ അതിനെയായിരിക്കും കൂടുതൽ നോക്കുക, ഇടയ്ക്കിടയ്ക്ക് നോക്കും, അല്ലെ? അങ്ങനെ ഒരു ശീലം പലർക്കും ഉണ്ട്. കയ്യിൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിക്കുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് ബ്രേക്കിനെ നോക്കും, സീറ്റ് ബെൽറ്റ് ഇടുന്ന സമയത്ത് സീറ്റ് ബെൽറ്റിനെ നോക്കും. ഇതൊക്കെ നമ്മൾ ആദ്യം ചെയ്യും. എപ്പോ? പഠിക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യും. പലരും ചെയ്യാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ പ്രശ്നം അവിടെ? നിങ്ങൾ ശരിക്കും എവിടെയാണ് നോക്കേണ്ടത്? നോക്കേണ്ടത് റോഡിലേക്കാണ്. റോഡിൽ കൃത്യമായി നോക്കിക്കൊണ്ടാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം പഠിക്കുന്ന സമയത്ത്, അതായത് കാറ് മൂവ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കി കാല് അതാത് പൊസിഷനിൽ വെച്ച് നോക്കണം. വെച്ചിട്ട് നിങ്ങൾ റോഡിലേക്ക് വെറുതെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യണം? പതിയെ കാല് വിചാരിച്ച പോലെ പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വെറുതെ ബ്രേക്കും ക്ലച്ചും ആക്സിലറേറ്ററും ഒക്കെ നിങ്ങൾക്ക് നോക്കാതെ ചെയ്യാൻ പറ്റണം. ഒരിക്കലും ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ നോക്കരുത്. പല ആളുകൾക്കും ഉള്ള പ്രശ്നമാണ്, ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പുറത്തേക്ക് നോക്കും, ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഇതൊക്കെ നോക്കും, അല്ലെങ്കിൽ ശ്രദ്ധ ഇതിലേക്ക് വരും. നമ്മൾ എന്തിനാണോ ചവിട്ടുന്നത് അല്ലെങ്കിൽ എന്തിനാണോ പിടിക്കുന്നത് അതിലത്തേക്കാണ് ശ്രദ്ധ വരിക. അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് റോഡിലേക്ക് ശ്രദ്ധിക്കാൻ നിങ്ങൾ തുടങ്ങുക.
ഈ ചവിട്ടുന്നതൊക്കെ തിരിക്കുന്നതൊക്കെ നോക്കാതെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാറ് നിർത്തിയിട്ടിരിക്കുന്ന അവസരങ്ങളിൽ പോലും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിച്ചെടുക്കാം. റോഡ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണും. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് മനസ്സിലേക്ക് വരും. അതേപോലെ തന്നെ നിങ്ങൾ റോഡിലേക്ക് നോക്കുമ്പോൾ ദൂരം നോക്കി ശീലിക്കുക. പലരും ഇപ്പൊ അടുത്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? പഠിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് പറയുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ ഒന്ന് മാറ്റി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye bye.